അതെ അതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഭരണഘടനയ്ക്കും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഫെഡറലിസത്തിനും എതിരായിട്ടുള്ള കടുത്ത നടപടികളാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. ഫെഡറൽ ഡെമോ ഡെമോക്രാറ്റിക് ഫെഡറലിസം എന്ന് പറയുന്നത് ശക്തമായ കേന്ദ്രങ്ങളും ശക്തമായ സംസ്ഥാനവും എന്നുള്ള കൺസെപ്റ്റാണ്. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് കേന്ദ്രം. സംസ്ഥാനങ്ങളെ ദുർബലമാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് ശക്തമായിട്ട് നിലനിൽക്കാൻ പറ്റുമോ? കടുത്ത വിവേചനം കാണിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ അങ്ങേയറ്റം നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത വിവേചനമാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലുള്ള കടുത്ത പ്രളയങ്ങൾ കേരളത്തിനുണ്ടാക്കിയിട്ടുള്ള നാശനഷ്ടം അറുപതിനായിരം കോടിയിലേറെ രൂപയാണ്. ഒരു സംസ്ഥാനത്ത് അത്രയും വലിയ നാശനഷ്ടം ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ എന്താ ചെയ്യുക? സാധാരണയുള്ള പദ്ധതി വിഹിതവും അതുപോലെ ടാക്സ് ഷെയറെല്ലാം ഉപയോഗിച്ച് ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു പ്രളയമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കെടുതിയോ ഉണ്ടാകുമ്പോൾ അത് മറികടക്കാൻ കേന്ദ്ര ഗവൺമെൻറ് മുഴുവൻ പൈസയും തരേണ്ടതാണ്. മുഴുവനും. ഇപ്പോൾ അമ്പതിനായിരം കോടിയുടെ നഷ്ടമാണെങ്കിൽ അമ്പതിനായിരം കോടി കേന്ദ്ര ഗവൺമെൻറ് തരണം എന്നുള്ളത് ധാർമ്മികതയാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഒരു പൈസയും തന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈവൻ നമ്മൾ ഹെലികോപ്റ്റർ ഉപയോഗിച്ച ആളുകളെ റെസ്ക്യൂ ചെയ്യാൻ നേവിയുടെ ഹെലികോപ്റ്റർ ചോദിച്ചപ്പോൾ അതിൻ്റെ വാടക പോലും ചോദിച്ചവരാണ് കേന്ദ്ര ഗവൺമെൻറ്. അപ്പോഴാണ് നമ്മളെ സഹായിക്കാൻ നാടിൻ്റെ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള സതുദ്ദേശമുള്ള നല്ല മനുഷ്യസ്നേഹമുള്ള ആളുകൾ തയ്യാറായത്. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങൾ എഴുന്നൂറ് കോടിയോളം രൂപ നമുക്ക് വാഗ്ദാനം നൽകുകയുണ്ടായി. റിട്ടേണായിട്ടോ അല്ലെങ്കിൽ അവർ ഔദ്യോഗികമായിട്ടോ എടുത്ത തീരുമാനമായിരുന്നില്ല. ഔദ്യോഗികമായിട്ടൊക്കെ വരുമായിരുന്നു, അത് വാങ്ങാൻ നമുക്ക് അനുവാദമുണ്ടെങ്കിൽ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ള, ഗവൺമെൻറ്റിന് നൽകിയിട്ടുള്ള ആ വാഗ്ദാനം നമ്മെ ഒരുപാട് ആശ്വസിപ്പിച്ചിരുന്നു. പത്തെഴുന്നൂറ് കോടി രൂപ അങ്ങനെ ലഭ്യമാകുമ്പോൾ നമുക്ക് ജനങ്ങളെ വളരെ പെട്ടെന്ന് പുനരധിവസിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിക്കാനും അതുപോലെ ആശുപത്രികളും അംഗൻവാടികളും കെട്ടിടങ്ങളൊക്കെ പുനഃസ്ഥാപിക്കാനും നമുക്ക് കഴിയും. തകർന്നു പോയ റോഡുകൾ നമുക്ക് ഏറ്റവും നന്നായിട്ട് പുനഃസ്ഥാപിക്കാൻ കഴിയുമായിരുന്നു. കൃഷിയിടങ്ങൾ കൃഷിക്കാർക്ക് ആശ്വാസം നൽകാൻ നമുക്ക് കഴിയുമായിരുന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് യാതൊരു മടിയുമില്ലാതെ അതിന് വിലക്കുകയാണ് ചെയ്തത്. വാങ്ങാൻ പാടില്ല എന്ന് കേന്ദ്രമന്ത്രി തന്നെ പ്രസ്താവിച്ചു. അങ്ങനെ വാങ്ങുന്നത് ശരിയല്ല, വാങ്ങാൻ പാടില്ല എന്ന് പ്രസ്താവിച്ചു. അപ്പോഴും നമ്മൾ ചൂണ്ടിക്കാണിച്ചിരുന്നു, കേന്ദ്ര ഗവൺമെൻറ് ചില ഘട്ടങ്ങളിൽ അത്തരത്തിലുള്ള സഹായങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ അതിനൊന്നും ഉത്തരവുണ്ടായിരുന്നില്ല. നിർദ്ദയമായി കേരളത്തിലെ ജനങ്ങളോട് കാണിച്ചിട്ടുള്ള നിർദ്ദയ സമീപനം നമുക്ക് പറയാൻ സാധിക്കും. വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ തോക്കാൻ തയ്യാറായിട്ടില്ല. നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണയും ജനങ്ങളുടെ സ്നേഹവും പരസ്പര വിശ്വാസവും കണക്കിലെടുത്തുകൊണ്ട് ജനകീയമായി ആ പ്രശ്നത്തെ നേരിടാൻ തീരുമാനിക്കുകയും ശമ്പളം വാങ്ങുന്ന എല്ലാവരും ഗവൺമെൻറ്റിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരു മാസത്തെ, പതിനഞ്ച് ദിവസത്തെ, പത്ത് ദിവസത്തെ ഓരോരുത്തരുടെയും സാധ്യതക്കനുസരിച്ച് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചു. കുഞ്ഞു മക്കൾ അവരുടെ സമ്പാദ്യപ്പെട്ടി ചെറിയ ചെറിയ നാണയങ്ങൾ ചേർന്ന സമ്പാദ്യ കുടുക്ക എടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്ന് അത് കൊടുക്കുന്ന ഹൃദയസ്പർശിയായ രംഗം നമ്മൾ കണ്ടു. പക്ഷേ ബി ജെ പിയുടെ ഗവൺമെൻറ് മാത്രമല്ല, കോൺഗ്രസിൻ്റെ ചില സംഘടനകൾ അവരുടെ ജീവനക്കാരോട് അഞ്ച് പൈസ കൊടുത്തു പോകരുതെന്നാണ് പറഞ്ഞത്. അവർ ഈ ഉത്തരവ് കീറി എറിയുന്ന ദൃശ്യം നമ്മൾ കണ്ടു. ഇതാരോടാണ് ഇത്തരത്തിലുള്ള വിവേചനം കാണിക്കുന്നത്? ഈ നാട്ടിലെ ജനങ്ങളോടോ? ജനങ്ങളെന്ന് ഉണ്ടാവുന്ന ഭൂകമ്പത്തിലൊക്കെ അപകടം വരുമ്പോൾ അത് ഏതെങ്കിലും ഒരു പാർട്ടിയിൽപ്പെട്ടവർക്ക് മാത്രമല്ലല്ലോ, എല്ലാ പാർട്ടിക്കാരും എല്ലാ ജാതി മത വിഭാഗങ്ങളും ഒരുമിച്ച് അനുഭവിക്കുന്നതാണ് ഇത്തരം ദുരന്തങ്ങൾ. അതിൽ നിന്ന് മനുഷ്യരെ കരകയറ്റാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ്റിനോട് ഇത്തരമൊരു സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത് ശരിയല്ല എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളാകെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അന്ന് അവർക്കൊരു ന്യായമുണ്ടായിരുന്നു, ആരും അങ്ങനെ വാങ്ങുന്നില്ല, കൊടുത്തിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രക്ക് അനുവദിച്ചിരിക്കുന്നു. ഇപ്പോൾ ദേവേന്ദ്ര ഫഡ്നാവിസ് അവിടെ ഭരണാധികാരിയായപ്പോഴാണ് അനുവദിച്ചത്. നേരത്തെ ചോദിച്ചിരുന്നു, അന്ന് അനുവദിച്ചില്ല. പക്ഷേ ഇപ്പോൾ ബി ജെ പി സ്വജനപക്ഷപാതം കാണിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പണം വാങ്ങാൻ അനുമതി നൽകിയിരിക്കുന്നു. ഈ കടുത്ത വിവേചനത്തിനെതിരെ ജനങ്ങൾ സംഘടിതരായിട്ട് മുന്നോട്ട് വരണം. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം ഓർക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തെ നശിപ്പിക്കാൻ, കേരളം വേദനിക്കുന്നത് കണ്ട് ആഹ്ലാദിക്കാൻ നടത്തിയ ഈ ശ്രമത്തിനെതിരെ കേരളത്തിൽ ഇടതുപക്ഷം നടത്തിയ പ്രവർത്തനം ശ്ലാഘനീയമാണ്. ഈ പ്രയാസമെല്ലാം ഉണ്ടായിട്ടും പുനരധിവാസ പ്രക്രിയ ഏറെക്കുറെ നന്നായിട്ട് നിർവഹിക്കാൻ നമ്മുടെ സാധ്യതയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് എന്നും ജനങ്ങളുടെ കൂടെയാണ്. ഇനിയും അത്തരം ഇപ്പോൾ വയനാടൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനമുണ്ട്. വയനാട് ഇത് തന്നെയാണ്. വയനാട് വലിയ ദുരന്തം ഉണ്ടായിട്ട് കേന്ദ്ര ഗവൺമെൻറ് എന്താ ചെയ്തത്? നമ്മൾ പ്രത്യാശിച്ചു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ വന്നു, വലിയ സന്തോഷമായി, നമുക്ക് ആശ്വാസമായി. വന്നിട്ട് അവിടെ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് ഓമനിച്ചു. അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ചു ഈ വലിയ മഹാദുരന്തത്തിൽ നിന്ന് കരകയറാൻ എന്തെങ്കിലും സഹായിക്കാതിരിക്കില്ല എന്ന്. പക്ഷെ ഒന്നും ചെയ്തില്ല. സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അങ്ങോട്ട് ചെലവ് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് ക്രൂരതയാണ് യഥാർത്ഥത്തിൽ. വയനാട് പക്ഷേ നമ്മൾ പുനരധിവാസം സാധ്യമാക്കുന്നു. എവിടെ നിന്നാണ് പണമെന്ന് ചോദിച്ചാൽ ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്നു. നാട്ടുകാരുടെയും അതുപോലെ തന്നെ നല്ല സ്നേഹമുള്ള ആളുകളുടെയും വിശ്വാസവും സ്നേഹവും നമ്മെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ പ്രതിബദ്ധത, ജനകീയത അതിന് സഹായിക്കുന്നു എന്നുള്ളതാണ്.